ലഹരി വിരുദ്ധ സന്ദേശവുമായി കൂട്ടയോട്ടം നടത്തി NSS unit. Peringalam government higher secondary സ്കൂളിലെ NSS യൂണിറ്റാണ് കൂട്ടയോട്ടം നടത്തിയത്. ഫിറ്റ്നസ് ആണ് എന്റെ ലഹരി എന്ന സന്ദേശമുയർത്തിയായിരുന്നു കൂട്ടയോട്ടം.
ലഹരി വിരുദ്ധത്തിന് മുന്നോടിയായി കുന്നമംഗലം പോലീസ് സ്റ്റേഷന്റെ സഹകരണത്തോടെയാണ് ലഹരിവിരുദ്ധ സന്ദേശവുമായി പെരിങ്ങളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit കൂട്ടയോട്ടം നടത്തിയത്. ഫിറ്റ്നസ് ആണ് എന്റെ ലഹരി എന്ന സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനായി ടാഗ് ലൈൻ എഴുതിയ ഷർട്ടുകൾ ധരിച്ചാണ് വോളണ്ടിയർമാർ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തത്. കാരന്തൂർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം കുന്നമംഗലം ടൗൺ ചുറ്റി കുന്നമംഗലം ബസ് സ്റ്റാൻഡിൽ ലഹരിവിരുദ്ധ പ്രതിജ്ഞയോടെ അവസാനിച്ചു. പരിപാടിയുടെ flag off Kunnamangalam police station SHO Sreekumar P കാരന്തൂരിൽ നിർവഹിച്ചു. കുന്നമംഗലം police station CPO Vipin P K, NSS programme officer Ratheesh R Nair, volunteer ലീഡേഴ്സായ നിയ പി, മുഹമ്മദ് നാസിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kunnamangalam.